ഓണം ആഘോഷിക്കാൻ പൂക്കടകളും തയ്യാർ. ഇത്തവണ ഓണത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നും വ്യത്യസ്ത ഇനം പൂക്കളാണ് എത്തിയിരിക്കുന്നത്.
പല പൂയിനങ്ങൾക്കും ഇരട്ടി വിലയായി. കഴിഞ്ഞ വർഷം നൂറ് രൂപയ്ക്ക് വിറ്റ ജമന്തി ഇത്തവണ ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. വെള്ളപ്പൂവിനാണ് വലിയ ഡിമാൻഡ്. ഇതും നാനൂറ് രൂപയായി.
ഓണത്തിനുള്ള പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്രാവശ്യം റേറ്റ് വളരെ കൂടുതലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു കിലോ ചെണ്ടുമല്ലി എൺപത് രൂപയ്ക്ക് വിറ്റിരുന്നതാണ്. ഇപ്രാവശ്യം നൂറ്റി എൺപത് നൂറ്റി അറുപത് ആ റേഞ്ചിലാണ് ചെണ്ടുമല്ലി വിൽക്കുന്നത്. വാടാർമല്ലി വന്നിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. ഇപ്രാവശ്യം നാനൂറ് രൂപയോളം വിൽക്കേണ്ട അവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറ്, വൈറ്റ് കളറിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ലൈഫിൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇപ്രാവശ്യമാണ് നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് മേലെ വൈറ്റ് കളർ ജമന്തി വരുന്നത്. അതുകൊണ്ട് വൈറ്റ് കളർ നല്ല ഡിമാൻഡുള്ള ഒരു ഫ്ലവറാണ്. പിന്നെ മറ്റുള്ളതെല്ലാം ഏകദേശം ഒരു നാനൂറ് മുന്നൂറ് ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് പോകുന്നത്. മുല്ലപ്പൂവിനും വലുതായിട്ട് വില കൂടുതലില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു അമ്പത് രൂപയ്ക്ക് തന്നെയാണ് മുഴക്കണക്കിനാണെങ്കിലും സ്കെയിൽ കണക്കിനാണെങ്കിലും വിറ്റത്.
റോസ് ഇനങ്ങളിലും വ്യത്യസ്ത ഇനങ്ങൾ എത്തിയിട്ടുണ്ട്. ഡാലിയ, വാടാമല്ലി, ചെണ്ടുമല്ലി എന്നീ വൈവിധ്യമാർന്ന ഇനങ്ങൾ കടകളിൽ ലഭ്യമാണ്. അത്തം മുതൽ ദിവസവും വീട്ടുമുറ്റങ്ങളിലും സ്ഥാപനങ്ങളിലും പൂക്കളമിടുന്നത് പതിവാണ്. ഇത്തവണ സ്കൂളുകളിൽ പൂക്കളങ്ങളുടെ എണ്ണം കുറഞ്ഞതായി കടക്കാർ തന്നെ പറയുന്നു.
ഓരോ ക്ലാസ് അനുകരിച്ചിട്ടാണ് നമ്മൾ ഓരോ പൂക്കൾ ഇടുന്നത്. ഇപ്രാവശ്യം സ്കൂള് മാത്രമായിട്ട് ഒറ്റ പൂക്കളത്തോടു കൂടി ഒതുക്കിയത് കൊണ്ട് പൂക്കളത്തിനുള്ള പൂക്കൾ വലുതായിട്ട് മൂവിങ് ഇല്ല. പിന്നെ അതത്ര തന്നെ മൂവിങ് വളരെ കുറവാണ്. പൂക്കളായിക്കോട്ടെ, സ്കൂള് പിന്നെ കുറേ സ്കൂളുകളിൽ നമുക്ക് സെലിബ്രേഷനൊന്നും ഇല്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കച്ചവടം കുറവ് തന്നെയാണ്. പോയ വർഷത്തേക്കാളും പൂർണ്ണമായിട്ടും കുറവായി. പൂക്കച്ചവടം പൂർണ്ണമായിട്ടും കുറവായി. ഇവിടെ നെന്മാറയെ സംബന്ധിച്ചോളം മറ്റുള്ള ഏരിയയെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല.
ഓരോ ക്ലാസ്സിലും പൂക്കളമിടുന്നത് ഇത്തവണ ഒറ്റ പൂക്കളമായി. മുല്ലപ്പൂ ഉപയോഗം കുറഞ്ഞതായും കച്ചവടക്കാർ പറയുന്നു.
മുല്ലപ്പൂവിന് പകരം കുട്ടികളിപ്പോൾ ഓണം സെലിബ്രേഷന് നമുക്ക് ഈ അരളിയും തുളസിയും വെച്ചിട്ടുള്ള ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം മുല്ലപ്പൂവിനൊക്കെ നമുക്ക് അമ്പത് രൂപ കൊടുത്ത് മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഡ്രസ്സിങ്ങിനനുസരിച്ച്, ഡ്രസ് കോഡിനനുസരിച്ചിട്ട് നമ്മൾ അരളിയും തുളസിയുമായിട്ടുള്ള ഇതാണ് കെട്ടിക്കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരത് ഹാപ്പി ആയിട്ടാണ് കസ്റ്റമർ പോണത്. പിന്നെ ഓണത്തോടനുബന്ധിച്ച് ഓണം എത്തുന്ന ഒരു സന്ദർഭത്തിൽ വില കമ്മിയാകുമെന്ന് വിചാരിക്കണം. കാരണം കാലാവസ്ഥ ഇപ്പോൾ ഒരു അനുകൂലമായിട്ടുണ്ട്. തമിഴ്നാട്ടിലായിക്കോട്ടെ, ഇവിടെ കേരളത്തിലായിക്കോട്ടെ, ഇവിടെ നമ്മളെ നെന്മാറയെ സംബന്ധിച്ചോളം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓണം സംബന്ധിച്ച് ഓണം അടുത്തോട് കൂടിയിട്ട് റേറ്റ് കമ്മിയാകും എന്നാണ് വിചാരിക്കുന്നത്. വിചാരിക്കട്ടെ. അതായത് ഓണം കമ്മിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സന്തോഷം. കസ്റ്റമർ ഹാപ്പി, നമ്മൾ ഹാപ്പി.
ഇങ്ങനെയെങ്കിൽ ഓണത്തിന് പൂക്കൾക്ക് വില കുറയാനാണ് സാധ്യതയെന്നും അവർ പറയുന്നു. U T V news, Palakkad.